മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന്റെ പ്രവൃത്തികൾ തെങ്കര മുതൽ മണ്ണാർക്കാട് വരെയുള്ള റോഡ് മാർച്ച് പത്തിനുള്ളിലും തെങ്കര മുതൽ രണ്ട് കിലോമീറ്റർ ഇരുപതാം തീയതിക്കുള്ളിലും തുടർന്നുള്ള ആനമൂളി വരെയുള്ള റോഡുകൾ മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിലുമായും പൂർത്തീകരിക്കുമെന്ന് എം എൽ എയും കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരും കെ എസ് ഇ ബിയും കരാറ് കമ്പനിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം എം എൽ എ വ്യക്തമാക്കി.
മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ്, അതായത് നമ്മുടെ അട്ടപ്പാടി റോഡ്, അതിന്റെ ഫസ്റ്റ് ഫേസ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആ, പല സന്ദർഭങ്ങളിലും ഞങ്ങളതിന്റെ പുരോഗതി വിലയിരുത്തുന്ന യോഗങ്ങൾ ചേരാറുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ ഒരു അഞ്ച് പത്ത് മീറ്റിങ്ങുകളെങ്കിലും ഈ കാര്യത്തിന് എടുത്തിട്ടുണ്ട് പല ലെവലിലായിട്ട്. അങ്ങനെ എടുത്താണ് തീർത്ത് തീർത്ത് പരിഹരിച്ച് വന്നത്. ആഹ് ഈ വേനൽക്കാലത്ത് ഇപ്പോൾ പണി ആരംഭിച്ചപ്പോൾ പൊടിശല്യവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു. പൈപ്പ് പൊട്ടുക, ആ, അതുപോലെ തന്നെ പുതിയ പൈപ്പ് ഇടുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇങ്ങനെ നിരന്തരം മീറ്റിംഗ് ആയിട്ടും ഈ ഇടപെട്ടും ഒക്കെയാണ് പരിഹരിച്ചു വന്നത്. പിന്നെ ഇതിനൊരു കൃത്യമായൊരു ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ യോഗ തീരുമാനം. എ എക്സിയുമാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. മറ്റ് ഉദ്യോഗസ്ഥന്മാരും കരാറുകാരുടെ പ്രതിനിധിയും കെ എസ് ഇ ബിയുടെ പ്രതിനിധിയും ഒക്കെ യോഗത്തിനുണ്ടായിരുന്നു. അപ്പോൾ തെങ്കര മുതൽ നെല്ലിപ്പുഴ വരെയുള്ള ഭാഗം ഇനി കുറച്ച് ടാറിങ് ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അവിടെയൊക്കെ വെറ്റ് മിക്സ് ഇട്ട്, അതായത് ടാറിങ്ങിന് മുമ്പ് രണ്ട് ഘട്ടങ്ങളിലായി ചെയ്യേണ്ട ആ, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഈ മെറ്റലിടുന്ന പ്രോസസ്സ് അത് പൂർത്തിയായിട്ടുണ്ട്. അവർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലായിട്ട് ഇത് ടാർ ചെയ്യാമെന്നാണ് ഇപ്പോൾ ഈ യോഗത്തിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനം. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ളത് അപ്പോൾ ഒരു പത്താം തീയതിക്കുള്ളിലായിട്ട്, മാർച്ച് പത്തിനുള്ളിലായിട്ട് ഈ ടാറിങ് പൂർത്തിയാവും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു രണ്ട് കിലോമീറ്റർ കൂടി മാർച്ച് ഇരുപതോട് കൂടി. അവിടെ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. റോഡ് കീറി ഈ പറഞ്ഞ പോലെ വെറ്റ് മിക്സ് ഇടുന്ന പ്രോസസ്സ് നടക്കുന്നുണ്ട്. ആ, രണ്ട് കിലോമീറ്റർ കൂടി തെങ്കരന്ന് ആനമൂളി ഭാഗത്തേക്ക് ഈ മാർച്ച് ഇരുപതോട് കൂടി പൂർത്തിയാക്കുക. തുടർന്നുള്ളത് മാർച്ച് മുപ്പത്തഞ്ചിനുള്ളിൽ ആനമൂളി വരെ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഇപ്പം നിലവിലുള്ള എഗ്രിമെന്റ് പ്രകാരം ഇവർ വർക്ക് പൂർത്തീകരിക്കേണ്ട കാലാവധി. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനി.